Kalamassery യിൽ കണ്ടെത്തിയ മൃതദേഹം കാണാതായ സൂരജ് ലാമയുടേതെന്ന് സംശയം. കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് സൂരജിനെ കാണാതായത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടന്നുവരികയായിരുന്നു.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമേ നമ്മളൊരുപാട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറെ നാളുകളായിട്ട് ഇരുപത്തൊന്ന് പേര്, നാല് സി ഐയും എസ് ഐമാരും പ്രവേശ എസ് ഐമാരും അടങ്ങി ഇതിന്റെ പുറകെയുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവ രാമചന്ദ്രൻ സാറാണ് ഇതിന്റെ, അദ്ദേഹത്തിന് മുന്നിലാണ് ഈ കേസുള്ളത്. സുനിൽ സാറ് ജി പി ആയിട്ടുള്ളവരുണ്ട്. എല്ലാവരും നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോ ഇങ്ങനെ കഴിഞ്ഞ ദിവസം നമുക്ക് ബാക്കിയുള്ള ഈ ലാസ്റ്റ് ഇവിടെയാണ് പത്താം തീയതി ഇവിടെ കാണുന്ന ഒരു ഇൻഫോ ഇതുണ്ടായിരുന്നു നമുക്ക്. അത് പ്രകാരം കഴിഞ്ഞ മാസം അത് പ്രകാരം ഇവിടെ ഒരു പ്രാവശ്യം സെർച്ച് ചെയ്തു. പിന്നെ ഇപ്പൊ വീണ്ടും ഇന്ന് പുതിയ ഫയർഫോഴ്സിന്റെയും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും പോലീസും ഒക്കെ ചേർന്ന് സെർച്ച് ചെയ്ത് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രാവിലെ സെർച്ച് ചെയ്ത് വരുമ്പോഴാണ് അവിടെ ഒരു ബോഡി കിടക്കുന്നതായിട്ട് കാണപ്പെടുന്നത്.
അത് ഇത് മിസ്സിങ്ങിന് ഞങ്ങൾക്ക് ഇന്നലെ ഞങ്ങളുടെ ഡയറക്ടർ ജനറലിന്റെ മെയിൽ വൈകിട്ട് വരെ ഞങ്ങളുടെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ ആസ്ഥാനമായിട്ട് തൃശ്ശൂർ ഫയർ ഫയർ സർവീസ് അക്കാഡമിയാണ്. അവിടെ മെയിൽ വൈകിട്ട് വന്നു. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ടാസ്ക് അംഗങ്ങളെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നാലുപേരെ സേവനം കൊടുക്കാനാണ് പറഞ്ഞത്. ഞങ്ങൾ രാവിലെ ഇവിടെ ഒമ്പത് മണിയായപ്പോൾ വന്നു. അപ്പോൾ പോലീസിന്റെ ഒരു സ്ക്വാഡ് ഉണ്ട് ഇവിടെ നിലവിൽ. അവർ കുറച്ച് നാൾ മുമ്പ് പരിശോധന നടത്തിയാന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരും ഞങ്ങൾ രണ്ടായിട്ട് തിരിഞ്ഞ് പരിശോധന നടത്തി. അപ്പോൾ പല വഴികളിലും ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇതിന്റെ ഗേറ്റിന്റെ താഴത്തുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ രണ്ടുപേരും പോലീസുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ കമന്ന് നട മലന്ന് കിടക്കണായിട്ട് കണ്ടു. അങ്ങനെ.
ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ആജ്ഞ, ഇപ്പോൾ ഈ കണ്ടെത്തിയ മൃതദേഹം സൂരജിന്റെ ആണ്, സൂരജ് ലാമയുടേതാണ് എന്ന സംശയത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് അവർ പറയുന്നത്?
അശ്വതി, അത് വളരെ പഴക്കമുള്ള ഒരു മൃതദേഹമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂരജ് ലാമയുടെ മകൻ സാൻഡൻ ലാമയെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരെത്തി ബോഡി ഐഡന്റിഫൈ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാലും മംഗലാപുരത്തു നിന്നും എത്തേണ്ടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്തായാലും നമ്മൾ ഉൾപ്പെടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. സൂരജ് ലാമയെ കാണാനില്ല എന്നുള്ള പരാതിയുമായി മകൻ ഈ ഇവിടുത്തെ കൊച്ചിയിലെ നിയമ സംവിധാനങ്ങളെ എല്ലാം സമീപിക്കുന്ന സാഹചര്യം അതിനുശേഷം ഹേബിയസ് കോർപ്പസ് നൽകുന്നു. ഹൈക്കോടതി സൂരജ് ലാമയെ കണ്ടെത്താനുള്ള ഉത്തരവ് ഇടുന്നു. അങ്ങനെ അന്വേഷണത്തിൽ തന്നെയായിരുന്നു. വിവിധ സ്ക്വാഡുകൾ തിരഞ്ഞ പോലീസും ഫയർഫോഴ്സും ഒക്കെ അന്വേഷണത്തിൽ തന്നെയായിരുന്നു. എന്തായാലും പത്താം തീയതിയാണ് ഈ എച്ച് എം ടിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സി സി ടി വിയിൽ അവസാനമായി സൂരജ് ലാമയുടെ ദൃശ്യങ്ങൾ പകർന്നത് എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതേ തുടർന്നാണ് ഈ സൂരജ് ലാമയാണോ എന്നുള്ള ഒരു അന്വേഷണം കൂടിയുള്ളത്. അദ്ദേഹം ഒരു ബർമുഡയായിരുന്നു ധരിച്ചിരുന്നത്. അതുപോലെ സമാനമായ ഒരു സാഹചര്യമാണ് ഈ മൃതദേഹത്തിനുമുള്ളത്. എന്തായാലും ഐഡന്റിഫിക്കേഷൻ കഴിയാതെ അത് സൂരജ് ലാമയാണോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരാനാവില്ല. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളുണ്ട് ഉണ്ട്. അത് ഇവിടെ തന്നെ, അതായത് ബോഡിയുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചിട്ട് ഇവിടെ തന്നെ വെച്ചിട്ട് അത് ഐഡന്റിഫിക്കേഷൻ, ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടരാനുള്ള തുടങ്ങാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ്. ആ കാര്യത്തിൽ വ്യക്തതയായിട്ടുള്ള കാര്യം മറ്റ് ഈ സർജന്മാരുമായി സംസാരിച്ച ശേഷം വേണം ഈ കാര്യത്തിൽ തീരുമാനമാക്കാൻ. എന്തായാലും പരിശോധനകൾ തുടരുകയാണ്. നമുക്ക് ഓപ്പോസിറ്റായി കാണുന്ന ഈ കാടിന്റെ താഴ്വശത്തായിട്ടാണ് സൂരജ് ലാമയുടെ മൃതദേഹം കണ്ടെത്തിയത്. അവിടെയാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ ഇത്രയും ദിവസം പഴക്കം, അതായത് ആറാം തീയതിയാണ് ഈ സൂരജ് ലാമയെ കുവൈത്തിൽ നിന്നും എയർപോർട്ടിലേക്ക് ഡീപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് ഡീപ്പോർട്ട് ചെയ്യേണ്ടത് സൂരജ് ലാമയെ കൊച്ചി എയർപോർട്ടിലേക്കാണ് ഡീപ്പോർട്ട് ചെയ്തത്. ആ ഒരു സാഹചര്യമാണ് ഇത്രയധികം കൺഫ്യൂഷൻ ആകാനും ഇപ്പോഴുള്ള ഈ ഒരു അത്യന്തം ദുരന്തകരമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാനുമുള്ള അവസ്ഥയുണ്ടാക്കിയത് ആ ഒരു സാഹചര്യമാണ്. കുവൈറ്റ് മദ്യദുരന്തത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ടാണ് സൂരജ് ലാമ കുവൈത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് അവരുടെ ഹോട്ടൽ ബിസിനസ് നടത്തി വന്നിരുന്ന ഒരാളാണ്. കൽക്കട്ട സ്വദേശിയാണ്. അതേസമയം ബാംഗ്ലൂരാണ് സെറ്റിൽ ആയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൻ സാന്റൻ ലാമയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിരന്തര അന്വേഷണത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം നമ്മളോടും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റേതായ രീതിയിലൊക്കെ അദ്ദേഹം അന്വേഷണം നടത്തുകയും ഈ പറഞ്ഞതുപോലെ കാണാനില്ല മിസ്സിംഗ് പോസ്റ്ററുകൾ വിവിധ ആളുകളിൽ എത്തിക്കുകയും അതുപോലെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഇവിടുത്തെ ഫോഴ്സുകളെ എല്ലാം അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് കാലാവധി കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഏത് സാഹചര്യത്തിലാണ് സൂരജ് ലാമയെ അങ്ങനെ ഇവിടേക്ക് കൊച്ചിയിലേക്ക് ഡീപ്പോർട്ട് ചെയ്തത് എന്നുള്ള കൺഫ്യൂഷൻ അന്നും ഉണ്ടായിരുന്നു. പക്ഷേ കുവൈറ്റിനെ സംബന്ധിച്ചിട്ട് കുവൈറ്റിനെ സംബന്ധിച്ചിട്ട് ഈ മദ്യദുരന്തം എന്ന് പറയുന്നത് മദ്യം കഴിക്കുന്നത് അവരെ സംബന്ധിച്ചിട്ട് കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അവരെ പുറത്തേക്ക് നാട് കടത്തുക എന്നുള്ള കാര്യത്തിൽ അവരുടെ രാജ്യത്തിന് അത്തരം പ്രയോറിറ്റീസ് നോക്കേണ്ടുന്ന സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുവൈറ്റ് നിയമം അനുസരിച്ച് അത്തരം പ്രയോറിറ്റീസ് നോക്കേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ എത്തിയ ശേഷം സൂരജ് ലാമയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ട ഒരാൾ, അദ്ദേഹം എങ്ങനെയാണ് മറ്റു ക്ലിയറൻസുകൾ നട ക്ലിയർ ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അത്തരം സംശയങ്ങൾ. എന്നിരുന്നാലും ആറാം തീയതിയാണ് ആലുവ മെട്രോ സ്റ്റേഷനിൽ വെച്ച് സൂരജ് ലാമയെ അവസാനമായി കണ്ടതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നും ശേഖരിച്ച ഒരു സി സി ടി വി ദൃശ്യത്തിൽ പത്താം തീയതി സൂരജ് ലാമയുടേതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദൃശ്യം കണ്ടെത്തിയിരുന്നു. ഇതിന് സമീപത്തായുള്ള ഒരു സി സി ടി വി ദൃശ്യത്തിലാണിത് കണ്ടിട്ടുള്ളത്. ഒരു പക്ഷേ ഇങ്ങോട്ട് വീണുപോയതായിരിക്കാം. എന്തായാലും സൂരജ് ലാമയാണോ ഈ മരിച്ചത് എന്നുള്ള, അല്ലെ അദ്ദേഹത്തിന്റെ മൃതദേഹമാണോ എന്നുള്ള കാര്യത്തിലൊന്നും സ്ഥിരീകരണം വന്നിട്ടില്ല. നമുക്ക് ഡിവൈഎസ്പിയും അതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറഞ്ഞതനുസരിച്ചിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, പത്ത് നാൽപ്പത് ദിവസങ്ങളായി അവർ അന്വേഷണത്തിൽ തന്നെയായിരുന്നു. ആ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ബോഡി കണ്ടെത്തുന്ന, അജ്ഞാതമായ നിലയിൽ ഒരു ബോഡി കണ്ടെത്തുന്ന സാഹചര്യം പരിശോധനകൾ തുടരുന്നു വരികയാണ്. മകൻ എന്തായാലും ബാംഗ്ലൂരിൽ നിന്നും എത്തണം, അദ്ദേഹം മംഗലാപുരത്തു നിന്നും എത്തണം.
ശരി
അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ, അത് ഐഡന്റിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനുശേഷമായിരിക്കും ഉണ്ടാവുക. അത്തരം കാര്യങ്ങൾ ഈ ഇനിയും, അതായത് ഇനിയും അത്തരം കാര്യങ്ങളിൽ സ്ഥിരീകരണം വരാനുണ്ട്.
ശരി ആജ്ഞ, എന്തായാലും കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ kalamasseryയിൽ കണ്ടെത്തിയ മൃതദേഹം സൂരജ് ലാമയുടേതാണോ എന്ന കാര്യത്തിലേക്ക്, സ്ഥിരീകരണത്തിലേക്ക് എത്തുക.
അതിനുശേഷമായിരിക്കും.
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.